Welcome back to Dinkus Kitchen. നമുക്കിന്ന് ആവിയിൽ വേവിക്കുന്ന ഒരു കൊഴുക്കട്ട ഉണ്ടാക്കിയാലോ?
കഴിഞ്ഞ വീഡിയോയിൽ ഇലയപ്പത്തിന് വേണ്ടി എടുത്ത മാവാണിത്. ഇത് ചൂടുവെള്ളവും ലേശം കുറച്ച് ഉപ്പും കൂടെ ആയിട്ട് കുഴച്ചെടുത്തിട്ടുള്ളതാണ്. ഇലയപ്പത്തിന് വേണ്ടി എടുത്തതിന്റെ ബാക്കി ഞാൻ എടുത്ത് വെച്ചിരുന്ന മാവാണ്. അതിലേക്കായി ഒരു കുറച്ച് അവല് അകത്ത് ഫില്ല് ചെയ്യാനായിട്ടാണ്. അതിൽ കൂടെ ഒരു കുറച്ച് തേങ്ങ തിരുവിയത്, ശർക്കര, ഇത്രയും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് കൈ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇതിന്ന് കുറച്ച് മാവ് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ ഒരു കുഴി പോലെ ഇങ്ങനെ ഇതാക്കണം. പരത്തി ഇങ്ങനെ എടുത്തിട്ട് ഇതിനകത്തോട്ട് കുറച്ച് ഫില്ലിങ് ഇതിനകത്ത് ഇതിങ്ങനെ മൂടി ഇങ്ങനെ ഉരുട്ടി നല്ല ബോളായിട്ട് ഉരുട്ടിയെടുക്കണം. ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് നമുക്ക് ഇതിലോട്ട് വയ്ക്കാം. ഇതെല്ലാം അകത്ത് ഫില്ലിങ് ചെയ്ത് റെഡിയാക്കിയിട്ട് വരാം. ഇതകത്ത് ഫില്ലിങ്ങുള്ള കൊഴുക്കട്ട ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ആവി കയറ്റാനായിട്ട് അടുപ്പത്ത് വയ്ക്കാം. ഒരു ഇല വെച്ചിട്ട് അതിന്റെ പുറത്ത് ഇങ്ങനെ എടുത്ത് വെച്ച് കൊടുക്കാം. കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഇല ഒന്ന് മടക്കി മടക്കി ഇങ്ങനെ വെച്ചിട്ട് അടപ്പ് വെച്ച് മൂടി കൊടുക്കാം. ഇരുന്ന് ആവിയിലൊന്ന് വെന്ത് വരട്ടെ.
നന്നായിട്ട് വെന്തിട്ടുണ്ട്.
അങ്ങനെ നല്ലൊരു കൊഴുക്കട്ട അകത്ത് നല്ല മധുരം ഫില്ല് ചെയ്ത് ആവിയിൽ വേവിച്ചെടുത്ത കൊഴുക്കട്ട ഇവിടെ റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.